ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ കാറ്റഗറി നമ്പർ 527/2024 സിവിൽ സപ്ലൈസ് കോർപ്പറേഷനിൽ അസിസ്റ്റന്റ് സെയിൽസ്മാൻ. ഓരോ ജില്ലകളുടെയും മെസ്സേജ് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് വന്നിട്ടുള്ളത് കോഴിക്കോട് ജില്ലയുടെ പ്രൊഫൈൽ മെസ്സേജാണ്. അപ്പോൾ ഇതുവരെ മെസ്സേജ് വന്ന ജില്ലകളുടെ എണ്ണം ഇതോടെ മൂന്നായിട്ടുണ്ട്. നേരത്തെ പത്തനംതിട്ട, തൃശ്ശൂർ ജില്ലയുടെയൊക്കെ പ്രൊഫൈൽ മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ കോഴിക്കോട് ജില്ലയിലാണ് അസിസ്റ്റന്റ് സെയിൽസ്മാൻ എക്സാം എഴുതിയിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രൊഫൈലിൽ ലോഗിൻ ചെയ്യുക. അവർ പറയുന്ന ആ ഡേറ്റിന് മുമ്പായിട്ട് തന്നെ ഡോക്യുമെൻറ്റ്സ് എല്ലാം അപ്ലോഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് മെസ്സേജ് വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മാർക്കും കാറ്റഗറിയും താഴെ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ ബാക്കിയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അതൊരു ഉപകാരമായിരിക്കും. അതുപോലെ മെസ്സേജ് വന്നിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട കാര്യം, വെരിഫൈഡ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ലിങ്ക് കിട്ടുകയാണെങ്കിൽ ഞാൻ അവിടെ ചേർക്കാം കേട്ടോ. അപ്പോൾ അതിൽ ജോയിൻ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. റാങ്ക് ലിസ്റ്റിൻ്റെ കാര്യങ്ങളിൽ, പ്രവർത്തനങ്ങളിൽ ഉൾപ്പെടാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, ഇനി കോഴിക്കോട് ജില്ലയുടെ എക്സാമിനെ പറ്റി പറയുകയാണെങ്കിൽ ഒന്നാം ഘട്ടത്തിലാണ് അവിടെ എക്സാം നടന്നിട്ടുണ്ടായിരുന്നത്. അഥവാ ഓഗസ്റ്റ് 2-ാം തീയതിയാണ് അവിടെ എക്സാം നടന്നിട്ടുണ്ടായിരുന്നത്. നമുക്കറിയാം, ഏകദേശം 6 ക്വസ്റ്റ്യൻസ് അവിടെ ക്യാൻസലായി പോയിട്ടുണ്ടായിരുന്നു. 54,000-ത്തോളം അപേക്ഷകരാണ് കോഴിക്കോട് ജില്ലയിൽ ഉണ്ടായിരുന്നത്. എന്നാൽ ഇതിൽ 40,381 പേര് മാത്രമാണ് എക്സാം അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നിലവിൽ നമുക്ക് ലഭിക്കുന്ന ഒരു പ്രകാരം OC 70.67 mark വരെ മെസ്സേജ് വന്നിട്ടുണ്ട് എന്ന് പറയുന്നു. നമുക്ക് കൂടുതൽ വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. ചിലപ്പോൾ ഇതിന് താഴെ കട്ട് ഓഫ് വരാനുള്ള സാധ്യതയുണ്ട്. സോ കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകുന്ന മുറക്ക് നിങ്ങളെ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അതുപോലെ മാർക്കുണ്ടായിട്ട് മെസ്സേജ് വരാത്ത ആളുകൾ ഭയപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം CPO Thiruvananthapuram സാപ്പിൻ്റെ മെസ്സേജ് വരാത്ത ആളുകളും ലിസ്റ്റിലുണ്ടായിരുന്നു. ഓക്കെ, ഇനി കോഴിക്കോട് ജില്ലയുടെ കഴിഞ്ഞ ലിസ്റ്റിൻ്റെ വിവരങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ 2023 ഏപ്രിൽ 28-നാണ് ഈ ഒരു ലിസ്റ്റ് നിലവിൽ വന്നിട്ടുണ്ടായിരുന്നത്. അതായത് 2026 ഏപ്രിൽ 27 വരെ ആയിരിക്കും ഈ ഒരു ലിസ്റ്റിൻ്റെ കാലാവധി. ഈ ലിസ്റ്റിൽ നിന്ന് ഇതുവരെ 176 അഡ്വൈസോളം പോയിട്ടുണ്ട്. അവസാനമായിട്ട് അഡ്വൈസ് പോയിട്ടുള്ളത് കഴിഞ്ഞ മാസം 14-ാം തീയതിയാണ്. ഇനി അഡ്വൈസ് നില പരിശോധിക്കുകയാണെങ്കിൽ ജനറൽ കാറ്റഗറി 362-ാം റാങ്ക് ഒരു അഡ്വൈസ് പോയിട്ടുണ്ട്. ഈഴവ കാറ്റഗറി 365-ാം റാങ്ക് ഒരു അഡ്വൈസ് പോയിട്ടുണ്ട്. SC supplementary list 11-ാം rank ഒരു അഡ്വൈസ് പോയിട്ടുണ്ട്. ST supplementary list 10-ാം rank ഒരു അഡ്വൈസ് പോയിട്ടുണ്ട്. മുസ്ലിം 374-ാം റാങ്ക് ഒരു അഡ്വൈസ് പോയിട്ടുണ്ട്. LCAI supplementary list 8-ാം rank ഒരു അഡ്വൈസ് പോയിട്ടുണ്ട്. OBC 343-ാം റാങ്ക് ഒരു അഡ്വൈസ് പോയിട്ടുണ്ട്. വിശ്വകർമ്മ 299-ാം റാങ്ക് ഒരു അഡ്വൈസ് പോയിട്ടുണ്ട്. SC UC Nadar supplementary list 3-ാം rank ഒരു അഡ്വൈസ് പോയിട്ടുണ്ട്. ഹിന്ദു നാടാർ സപ്ലിമെന്ററി ലിസ്റ്റ് 1-ാം റാങ്ക് ഒരു അഡ്വൈസ് പോയിട്ടുണ്ട്. SC CC supplementary list 3-ാം rank ഒരു അഡ്വൈസ് പോയിട്ടുണ്ട്. ധീവര 543-ാം റാങ്ക് ഒരു അഡ്വൈസ് പോയിട്ടുണ്ട്. ഓക്കെ, സോ ഇത്രയുള്ളൊരു വീഡിയോ. ഇനി കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകുന്ന മുറക്ക് നമ്മുടെ കമൻറ്റ് സെക്ഷനിൽ ചേർക്കുന്നതാണ്. സോ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. Thank you all.